ഇവര് ഇവിടുന്ന് പോവാന്ന് പറഞ്ഞപ്പോൾ സങ്കടമുണ്ട്. ഇവിടെ ഉള്ളപ്പോൾ നല്ല സന്തോഷമായിരുന്നു.
ഓക്കെ.
ഇപ്പോൾ അവർ SSLCയോട് കൂടെ ഇവിടെ പോവാണ്. അപ്പം ഇനി ഇവരെ കാണാൻ പറ്റില്ല എന്നുള്ള സങ്കടമുണ്ട്. പിന്നെ ഇവരെ ഈ സൗഹൃദം കാണുമ്പോൾ നല്ല അസൂയ ഒക്കെ ഉണ്ടായി.
അസൂയുണ്ട് അല്ലേ? അങ്ങനത്തെ ഒരു ഫ്രണ്ടിനെ നമുക്ക് ഇല്ലാത്തതുകൊണ്ടാണോ?
ജൻ്റെ എന്തൊക്കെ കാര്യങ്ങളുണ്ടെങ്കിലും അതൊക്കെ മാറ്റി വെച്ചിട്ട് ഷമ്മാസിൻ്റെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം.
ഓക്കെ.
അത് ഇജ്ജ് അവൻ്റെ കൂടെ അവൻ നിൽക്കണം. കാരണം അവനായിട്ട് നല്ല കമ്പനി ആവണം. കാരണം എല്ലാവരും ചിലപ്പോൾ ക്ലാസ്സിൽ അവനെ ഒറ്റപ്പെടുത്തുകയാണെന്ന് നമുക്കറിയില്ലല്ലോ.
തീർച്ചയായിട്ടും.
അപ്പോൾ അന്നായിട്ടുള്ള കമ്പനിക്കാരോട് ഇജ്ജ് പറയണം, ഇജ്ജ് അവനെ സപ്പോർട്ട് ചെയ്തിട്ട് നിൽക്കണം.
ഓക്കെ.
പക്ഷെ ഇവർ ഇത്രമാത്രം അടുക്കുന്നു, ഇവർ ഇതൊക്കെ ചെയ്യുന്നു എനിക്കറിയില്ലേന്ന്.
ഹായ്, അപ്പോൾ ഞാനെന്നുള്ളത് malappuram ജില്ലയിലെ തിരൂരിനടുത്ത് ചെമ്പ്ര എന്ന് പറഞ്ഞ സ്ഥലത്താണ് കേട്ടോ. ചെമ്പ്രക്ക് കുറച്ചിങ്ങോട്ട് മീനടത്തൂർ എന്ന് പറയുന്നൊരു സ്ഥലം. അതായത് ഇവിടുത്തെ സ്കൂളിൽ പഠിക്കുന്ന രണ്ട് കുട്ടികൾ, അതായത് അപൂർവങ്ങളിൽ അപൂർവമായ, അതല്ലെങ്കിൽ വളരെയധികം കൗതുകമുള്ള ഒരു വീഡിയോ ആണ് നമുക്ക് എത്തിക്കുന്നത് കേട്ടോ. ഈ സ്കൂളിൽ പഠിക്കുന്ന ഈ രണ്ട് കുട്ടികൾ അപൂർവമായ ഒരു സൗഹൃദത്തിൻ്റെ ഉടമകളാണ്. അതായത് രണ്ട് പേരും രണ്ട് ശരീരവും രണ്ട് മനസ്സുമായി നടന്നിരുന്ന ഇവരിപ്പോൾ ഒരു ശരീരവും ഒരു മനസ്സുമായിട്ടാണ് ജീവിക്കുന്നത്. സത്യം പറയാം, ആ ഒരു സൗഹൃദത്തിന് ഇനി ഏതാനും മണിക്കൂറുകൾ മാത്രമേ ആയുസുള്ളൂ. വളരെയധികം സങ്കടം തോന്നുന്ന ഒരു നിമിഷം, എല്ലാവർക്കും സങ്കടം തോന്നുന്ന നിമിഷം, ഈ സ്കൂളുകാർക്കും അതുപോലെ തന്നെ ഇവരുടെ വീട്ടുകാർക്കും എല്ലാവർക്കും വളരെയധികം സങ്കടം തോന്നുന്ന ഒരു വീഡിയോ ആയിട്ടാണ് മുമ്പ് എത്തിക്കുന്നത് കേട്ടോ. സത്യം പറയാം, അവരെ നമ്മൾ പരിചയപ്പെടണം. ഇന്ന് ലോകത്തിന് മുമ്പിൽ സൗഹൃദത്തിന് ലഹരിയില്ലാതെ ഒരു ലൈഫില്ല എന്ന് പറയുന്ന സമൂഹത്തിലേക്ക് നമ്മൾ ഈ ഒരു ഫ്രണ്ട്ഷിപ്പിനെ ഇട്ടുകൊടുക്കുകയാണ്. കാരണം ഇത് നല്ലൊരു മോട്ടിവേഷൻ ആയിട്ടുള്ളൊരു വീഡിയോ കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് അവരെ പരിചയപ്പെടാം. അവർ വരുന്ന വഴിയാണിത്, വരും ഈ വഴിക്കാണ് അവർ സ്കൂളിൽ പോകുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് അവരെ പരിചയപ്പെടണം. വീഡിയോ നിങ്ങൾ ലൈക്ക് അടിക്കാതെ ഈ വീഡിയോ നിങ്ങൾ കാണരുത് കേട്ടോ. അതുപോലെ തന്നെ നിങ്ങൾ അഭിപ്രായം താഴെ കമൻറ്റായി രേഖപ്പെടുത്തുക. നേരെ വീഡിയോയിലേക്ക് വാ ഫ്രണ്ട്സ്. അപ്പോൾ കുറച്ച് നേരമായിട്ട് ഞാൻ ഇവരെ വെയിറ്റ് ചെയ്യാണ് കേട്ടോ. അവർ വരുന്നുണ്ട്. ഇവരെയാണ് ഞാൻ എത്ര നേരം വീഡിയോയിൽ നിങ്ങൾക്ക് പറഞ്ഞു തന്നെ കേട്ടോ. അപ്പോൾ ഇതാണ് കുട്ടികൾ. ഹലോ, അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം.
എന്താ വിശേഷം?
സുഖമാണ്.
കൈ നനച്ചേ. ഓക്കെ, എങ്ങോട്ടാ പോണേ?
സ്കൂൾക്ക്.
സ്കൂളിലേക്കോ?
ആ.
പേരെന്താ പറഞ്ഞേ?
ഷമ്മാസ്.
ഓക്കെ, ഇവിടെ ഷഹൽ. രണ്ടുപേർക്കും അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം.
ഓക്കെ, ഞാൻ നിങ്ങളെ തെരഞ്ഞു വന്നിട്ടില്ല.
ആ.
നിങ്ങളെ എൻ്റെ ചാനലിലൂടെ ലോകത്തിന് മുമ്പിലേക്ക് എത്തിക്കണം എന്ന് എനിക്കൊരു ആഗ്രഹമുണ്ട്. അപ്പോൾ അതിന് ഞാൻ നിങ്ങളെ കാണാൻ വേണ്ടിയിട്ട് തന്നെ വന്നേ. ഓക്കെ, അപ്പോൾ ഇന്നിപ്പോൾ സ്കൂളില്ലല്ലോ, അപ്പോൾ നിങ്ങൾ എന്തിനാണ് സ്കൂളിൽ പോണേ?
ഇനിയിപ്പോൾ ഞങ്ങളെ പരീക്ഷ കഴിയാൻ ഇനിയിപ്പോൾ ഏതാനും മണിക്കൂറുകളുള്ളൂ.
ഓക്കെ.
അപ്പം ഇനി സ്കൂളിൽ ഉള്ള ഒരു എക്സ്പീരിയൻസിന് അല്ല, സ്കൂളിൽ പോയിട്ടുള്ള അതാണ്.
ആ, അതായത് നിങ്ങളെ സൗഹൃദം പൊട്ടിമുളച്ചത് സ്കൂളിലാണല്ലേ?
ആ, സൗഹൃദം ഒന്നും കൂടി ആ, അപ്പോൾ ആ, അതിന് പോവാം.
അപ്പൊ അവിടെ ആ ഒരു ഇതിന് വേണ്ടിയിട്ട് പോവാ. അപ്പോൾ എന്തൊക്കെ വിശേഷങ്ങളൊക്കെ?
സുഖം. അപ്പൊ സ്കൂളിൽ തന്നെയാണ് ഇത് തുടങ്ങിയതും സ്കൂളിൽ തന്നെയാണ് അവസാനിപ്പിക്കുന്നു അല്ലേ?
ആ. ആ.
എത്ര ക്ലാസ് തുടങ്ങിയേ?
എട്ട്.
എട്ടാം ക്ലാസ്സിന് സ്കൂളിൽ തന്നെ അവസാനിപ്പിക്കുകയാണ്.
ആ.
ഓക്കെ, ഏതായാലും ഇത് വളരെ കൂളായിട്ട് നിങ്ങൾ പറയുന്നുണ്ടെങ്കിലും സങ്കടമുള്ളൊരു സംഗതിയാണ്. ഏതായാലും സ്കൂളിലേക്ക് തന്നെ പോകല്ലേ, നല്ല വെയിലല്ലേ?
ആ.
വെയില് നമുക്ക് സ്കൂളിൽ പോവാം, ബാക്കി അവിടെ നിന്ന്.
ആ.
ഓക്കെ, ആ
ഓക്കെ.
പിന്നെ പാക്കിങ് കഴിഞ്ഞാ?
മെല്ലെ മെല്ലെ സ്പീഡ് കുറച്ചിട്ട്.
ഏ.
പാക്കിങ് കഴിഞ്ഞ? പോണെന്ന് നോമ്പ് എടുക്കണ്ടോ?
ഏ.
പോണെന്ന് എപ്പോഴാ ഫ്ലൈറ്റ്?
ഇല്ല.
എപ്പോഴാ
ഫ്ലൈറ്റ് 10 മണിക്ക്.
എയർപോർട്ട്? എങ്ങനെ അവിടെ നിന്ന് പോവാ?
ആ.
ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളിത് അവരെയും കൊണ്ട് സ്കൂളിലേക്ക് വന്നിട്ടുണ്ട് കേട്ടോ. അവർ പഠിക്കുന്ന, അവർ ഇത്രയും കാലം 3 വർഷത്തോളം ഒരുമിച്ച് പഠിച്ച ആ ഒരു സ്കൂളാണ് ഞാനെന്നുള്ളത്. അവരെ കൂടെ തന്നെ അവരെ പഠിപ്പിക്കുന്ന അവരുടെ ക്ലാസ് ടീച്ചർ ഉണ്ട്, അതുപോലെ തന്നെ പേരൻസ് ഉണ്ട്, എല്ലാവരും ഫ്രണ്ട്സ് എല്ലാവരും ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ചോദിക്കാം എങ്ങനെയാണ് ഈ കുട്ടികൾ ഈ 3 വർഷത്തോളം ഇവിടെ ജീവിച്ചതെന്നും അവരുടെ കാര്യങ്ങൾ എങ്ങനെയാണെന്നൊക്കെ നമുക്ക് ചോദിച്ച് മനസ്സിലാക്കാം. ഒരു അടിപൊളി വീഡിയോ ആണ്. മാത്രമല്ല ഇന്ന് സമൂഹത്തിന് മുമ്പിലേക്ക് നമുക്ക് എത്തിച്ചു കൊടുക്കേണ്ട ഒരു വീഡിയോ കൂടിയാണ് കേട്ടോ. കാരണം ഫ്രണ്ട്ഷിപ്പിനെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഫ്രണ്ട്ഷിപ്പ് നിലനിൽക്കണമെങ്കിൽ ലഹരി ഇല്ലാതെ പറ്റൂല എന്ന് പറയുന്ന കുട്ടികളുടെ മുമ്പിലേക്ക് ഞാൻ ഈ വീഡിയോ ഡെഡിക്കേറ്റ് ചെയ്യാണ്. വീഡിയോ നിങ്ങളെല്ലാവരും ഷെയർ ചെയ്യാം. വാ പരിചയപ്പെടാം. അപ്പോൾ ഈ നിൽക്കുന്ന ആൾക്കാരൊക്കെ ഇവരെ ഫ്രണ്ട്സും പാരൻസും ടീച്ചേഴ്സൊക്കെയാണ്. ആദ്യം നമുക്ക് പരിചയപ്പെടാനുള്ള ഇവരെ ക്ലാസ് ടീച്ചറാണ് കേട്ടോ. ടീച്ചറെ പരിചയപ്പെട്ടതിന് ശേഷം നമുക്ക് ബാക്കിയുള്ള എല്ലാവരെയും പരിചയപ്പെടാം. ഓക്കെ, ഇതാണ് ഇവരുടെ ക്ലാസ് ടീച്ചർ കേട്ടോ. ടീച്ചറെ ഗുഡ് മോർണിംഗ്.
Good morning.
അപ്പോൾ ഞങ്ങളിന്ന് വന്നിട്ടുള്ളത് ഇതാ ഈ രണ്ട് പേരുടെ ഈ ഒരു സൗഹൃദം ജനങ്ങൾ മുമ്പിൽ എത്തിക്കണം എന്നൊരു ആഗ്രഹം കൊണ്ടാണ്. വളരെ സങ്കടകരവും അതുപോലെ തന്നെ അത്ഭുതകരവുമായൊരു സംഭവം. ടീച്ചർക്ക് എന്താ പറയുക ഈ വിഷയത്തിൽ?
തീർച്ചയായും പറഞ്ഞതുപോലെ ഒരു വളരെ ഒരു കെമിസ്ട്രി ഇവർ തമ്മിൽ ഉണ്ടെന്ന് പലപ്പോഴും തോന്നിയിട്ടുണ്ട്.
ഓക്കെ
കാരണം ഇവന്റെ രാവിലെ എത്തുന്നത് മുതൽ തിരികെ വീട്ടിലേക്ക് പോകുന്നത് വരെ ആ ഒരു റാപ്പോ നമുക്ക് വളരെ സന്തോഷം തരുന്നത് തന്നെയാണ്.
ഓക്കെ ഓക്കെ. പിന്നെ ഇവരിപ്പോൾ സ്കൂളിൽ വരും, സാധാരണ കുട്ടികളെ പോലെ തന്നെയാണ് സ്കൂളിൽ വരുന്നത്. പക്ഷെ സ്കൂളിൽ എത്തിക്കഴിഞ്ഞാൽ എല്ലാവരും ഇവർക്ക് നല്ല സപ്പോർട്ട് കൊടുക്കും എന്നൊക്കെ പറയുന്നു. അതിനെപ്പറ്റി എന്താ പറയുള്ളത്?
തീർച്ചയായും അങ്ങനെ തന്നെയാണ്. ഷഹല ഷമാസിന്റെ കാര്യത്തിലെല്ലാം തന്നെ വളരെ പോസിറ്റീവായിട്ടുള്ള അപ്രോച്ചാണ് ഉള്ളത്.
ഓക്കെ
അവന്റെ ഈ ഒരു അപ്രോച്ച് കൊണ്ട് തന്നെ മറ്റു കുട്ടികൾ, ക്ലാസ്സിലുള്ള മറ്റു കുട്ടികൾ ഈവൻ ഇവൻ ആബ്സെന്റ് ആണെങ്കിൽ പോലും ഷമാസ് നന്നായിട്ട് ശ്രദ്ധിക്കാറുണ്ട്. ഷമാസിന്റെ കാര്യങ്ങൾ ഷഹല എങ്ങനെയാണ് നോക്കുന്നത് അതുപോലെ തന്നെ മറ്റു കുട്ടികൾ ചെയ്യാറുണ്ട് ഇവനെ കണ്ടിട്ടെന്നോണം.
ഓക്കെ
വളരെ സന്തോഷമാണ് ഇവരുടെ ക്ലാസ് ടീച്ചർ എന്ന നിലയിൽ.
ഓക്കെ. അപ്പോൾ ഇവർ ഒരു ക്ലാസ് നിന്നല്ലേ രണ്ടും പഠിക്കണേ രണ്ടുപേരും?
ഇവർ രണ്ടാളും കഴിഞ്ഞ വർഷം 9 ഇയിലായിരുന്നു. അപ്പൊ നമുക്കൊരു ക്ലാസ് ഷഫ്ലിംഗ് ഉണ്ട്.
ആ ഓക്കെ
അപ്പം അങ്ങനെ ഷഫിൾ ചെയ്തപ്പോൾ ഷമാസ് 10 ഇയിലും ഷഹല 10 ഡിയിലുമാണ് ആയത്.
ഓക്കെ ഓക്കെ
എന്നാൽ ആദ്യത്തെ ദിവസം ഷഹല എന്നോട് പറഞ്ഞത്, എന്നെ 10 ഡിയിലേക്ക് മാറ്റണ്ട, ഞാൻ 10 ഇ തന്നെ ഇരുന്നോളാം, കാരണം ഞാനിവിടെ ഉള്ളത് ഷമാസിനൊരു സഹായമായിരിക്കും, ഞാൻ അപ്പുറത്തോട്ട് പോയാൽ പിന്നെ ഇവന്റെ കാര്യം എങ്ങനെയാണെന്ന് എനിക്ക് അറിയില്ല എന്ന്.
ആ ഓക്കെ
ഫസ്റ്റ് ഡേയിൽ ആ ഒരു ഇൻസിഡന്റ് വളരെ ഹാർട്ട് ടച്ചിങ് ആയിരുന്നു. കാരണം അങ്ങോട്ട് നീ പോണ്ട എന്ന് പറയുന്നതിന് മുമ്പ് ഞാൻ പോകുന്നില്ല, ഞാനിവിടെ ഉള്ളത് ഇവനൊരു ഹെൽപ്പ് ആവുമെന്ന് പറഞ്ഞപ്പോൾ വളരെ ആ ഒരു സൗഹൃദത്തിന്റെയും അതിലുപരി സഹജീവിയോടുള്ള ആ ഒരു അനുകമ്പയുടെയും സ്നേഹത്തിന്റെ ഒരു വലിയൊരു മനസ്സ് അന്ന് കാണാൻ സാധിച്ചു.
ഓക്കെ
വളരെ സന്തോഷം.
ഓക്കെ. പിന്നെ ഇമോഷണലി പറയുകയാണെങ്കിൽ എത്രത്തോളം ടീച്ചർ ഇവരുടെ ഈ ലൈഫിൽ ടീച്ചർക്ക് ഇവരെ ഹെൽപ്പ് ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട് ഈ ഒരു സംഗതിയിൽ?
ഞാൻ ഇവരുടെ ക്ലാസ് ടീച്ചർ ആവുന്നത് ഈ വർഷമാണ്. അപ്പം ആദ്യം തന്നെ എനിക്ക് ഒരു എന്താ പറയുക, എങ്ങനെയാണ് എന്നുള്ളത് വളരെ ഒരു കൺഫ്യൂസ്ഡ് ആയിരുന്നു. പക്ഷെ എല്ലാ കാര്യത്തിലും ഇവൻ നല്ല സപ്പോർട്ട് ആയതുകൊണ്ട് തന്നെ ആ ഒരു ബുദ്ധിമുട്ടൊന്നും ഉണ്ടായില്ല.
ഓക്കെ.
പിന്നെ പഠിത്തത്തിന്റെ കാര്യത്തിലാണെങ്കിലും രണ്ടുപേരും വളരെ നല്ല നിലവാരം കാണിക്കുന്നവരാണ്. ഷമ്മാസിന്റെ ഈ ഒരു ബുദ്ധിമുട്ടിൽ പോലും നല്ലൊരു പഠന നിലവാരമൊക്കെ കാണിക്കുന്ന ആളാണ് രണ്ടുപേരും.
നല്ലപോലെ പഠിക്കുന്ന കുട്ടികളാ അല്ലേ?
അതെ അതെ
സ്കൂളിലെ പേരും പെരുമയും വരുത്താൻ പറ്റിയ കുട്ടികൾ തന്നെ.
അതെ, തീർച്ചയായും.
ഓക്കെ
ഇവന്റെ ഈ ഒരു ചെറിയൊരു ന്യൂനതയിൽ പോലും മികച്ച വിജയം ഞങ്ങൾ പ്രതീക്ഷിക്കുന്ന ആള് തന്നെയാണ് ഷമ്മാസ്.
ഓക്കെ. അപ്പൊ ഷമ്മാസേ, ക്ലാസ് ടീച്ചർ പറഞ്ഞ കേട്ടില്ലേ, സന്തോഷായ?
ആ ആ ആ, സന്തോഷമായി.
അപ്പോ ഇനിയിപ്പോ പറഞ്ഞു മണിക്കൂറുകൾ മാത്രമേ നിങ്ങളിങ്ങനെ ഈ സ്കൂളിൽ ബാക്കിയുള്ളൂ എന്ന് പറഞ്ഞു, അതിനെക്കുറിച്ച് എന്താ പറയാല്ലേ?
ഈ സങ്കടമുണ്ട് ഇതിങ്ങനെ പരീക്ഷ കഴിഞ്ഞിട്ട് പോകാൻ.
ആ
പിന്നെ ഇനി കാണാനൊക്കെ പറ്റും, കാരണം വീട് അടുത്തായതുകൊണ്ട്. പക്ഷേ ഇനി അടുത്ത സ്കൂളിലൊക്കെ ഉണ്ടാവുമോ എന്നുള്ളൊരു കാര്യം അറിയില്ല.
ആ ഈ കൂട്ടുകെട്ട് കിട്ടുമെന്ന് അറിയില്ല അല്ലേ?
ആ, ഇനി സ്കൂൾ
മാത്രല്ല നിങ്ങിപ്പോ ഗൾഫിൽ പോകുമെന്ന് പറഞ്ഞു കേട്ടു, എക്സാം കഴിഞ്ഞാൽ എന്തിനാ പോകുന്നേ?
ആ, ഇത് വെറുതെ ഉപ്പാൻ്റെ അടുത്തേക്ക് പോകാൻ.
ഉപ്പനെ കാണാൻ വേണ്ടി പോവാ?
ആ, ഉപ്പാൻ്റെ അടുത്തേക്ക്.
ഓക്കെ. അപ്പോൾ സത്യം പറഞ്ഞാൽ 6 ദിവസത്തോട് കൂടി പിന്നെ നിങ്ങൾ രണ്ട് വൈക്കാകാൻ പോവാണ് അല്ലേ?
ആ ആ
ഇനിയിപ്പോൾ ഏത് സ്കൂളിൽ വരുമെന്ന് പറയാൻ പറ്റില്ല. ഈ നിങ്ങൾ പഠിക്കുന്ന സ്കൂളിൽ SLC വരെ മാത്രമേ ഉള്ളൂ?
ആ ആ, ശരി ശരി.
പ്ലസ് 1 പ്ലസ് 2 ഒക്കെ വേറെയാണല്ലേ?
ആ ആ.
എന്താ പറയല്ലേ, ഈ മണിക്കൂറുകൾ മാത്രമേ ഇനി നിങ്ങളുടെ ലൈഫിലുള്ളൂ ഒരുമിച്ച് എന്നൊക്കെ പറയുമ്പോൾ ഞങ്ങൾക്ക് പറയുമ്പോൾ ഭയങ്കര സങ്കടമുണ്ട്.
ആ,
പക്ഷെ നിങ്ങളെ മുഖത്ത് കാണുന്നില്ല. അപ്പൊ എന്താ പറയല്ലേ സംഗതി?
ഉള്ള നേരം ഇപ്പൊ സംഘടിച്ച് സങ്കടമായിട്ടിരുന്നിട്ട് കാര്യമല്ല.
ആ തീർച്ചയായിട്ടും.
ഇപ്പൊ ഉള്ള നേരം ഇനി മണിക്കൂർ മാത്രമേ ഉള്ളൂ. അപ്പൊ സന്തോഷമായിട്ട് ഇരിക്കണം എന്നാണ് ഞങ്ങളൊരു ആഗ്രഹം.
ഓക്കെ.
ഒരു പ്രത്യേക എക്സ്പീരിയൻസ് ആയിരുന്നു.
ആ
നല്ലൊരു സൗഹൃദം, നല്ലൊരു സുഹൃത്തിനെ കിട്ടി, മറക്കാനാവാത്ത.
ആ ആ ഓക്കെ.
പിന്നെ
ഓം ഇത് കഴിഞ്ഞ് പോകുമ്പോൾ സങ്കടം ഉണ്ടാ?
പോവാണ്, സങ്കടമുണ്ട് നല്ല.
ഉണ്ട്. അപ്പോൾ ആ സങ്കടം ഇനിയിപ്പോൾ എങ്ങനെ നമ്മൾ തീർക്കാം?
അതെടുക്കാം. ഇനി എടുത്ത് ഒരുമിച്ച് പ്ലസ് വണ്ണിൽ പഠിക്കാൻ പറ്റട്ടെ, തീർച്ചയായിട്ടും ശ്രമിക്കും ഞങ്ങൾ.
ആ ഓക്കെ. അപ്പോൾ സ്കൂൾ ലീഡർ ആണല്ലേ, പേരെന്തേനു?
ആ, പേര് റുഹിയ.
ഓക്കെ. അപ്പോൾ നമ്മളെ സ്കൂളിൽ പഠിക്കുന്ന രണ്ട് കുട്ടികൾ മാത്രമല്ല, എല്ലാവരും അറിയുന്ന രണ്ട് കുട്ടികൾ അല്ലേ?
ആ, ഞങ്ങളൊരു ബെസ്റ്റ് ഫ്രണ്ട്സാണ്. നല്ലൊരു കൂട്ടുകാർ തന്നെ. ഞങ്ങൾക്ക് ഞാൻ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെയൊക്കെ ഫ്രണ്ട്സ് കാണുന്നത്.
ആ
ഇവർ ഞങ്ങളുടെ സ്കൂളിൽ എല്ലാവർക്കും ഒരുപാട് പ്രിയപ്പെട്ടതാണ്. കാരണം ഇവരെ ഒരു ഇത് പറയുകയാണെന്നുണ്ടെങ്കിൽ പറഞ്ഞറിയിക്കാൻ കഴിയാത്തതിൽ അത്രക്കുമാണ്.
ഓക്കെ
കാരണം ഷൈലിന് പറയുകയാണെങ്കിൽ ഇവന് ഒരുപാട് ഭാഗ്യവാനാണ്. കാരണം ഇങ്ങനെ ഒരു ഫ്രണ്ടിനെ കിട്ടിയതിൽ ജീവിതത്തിൽ അവന് ഒരുപാട് അഭിമാനിക്കണം. ഞങ്ങൾ ഈ തിങ്കളാഴ്ച ഞങ്ങളെല്ലാവരും ഇവിടെ അറിയും. അപ്പോൾ എല്ലായിടത്തും ഒരുമിച്ച് പഠിക്കണമെന്നും ഞങ്ങൾക്ക് എല്ലാവർക്കും ഒരുപാട് വിജയമൊക്കെ കൈവരാനും നല്ല ആഗ്രഹമുണ്ട്. പ്രാർത്ഥിക്കുകയാണ് എല്ലാവരും ഒരുമിച്ച് വരണമെന്നൊക്കെ.
ഓക്കെ
ഞങ്ങളുടെ സ്കൂളിൽ ഏറ്റവും ഞങ്ങൾക്ക് അഭിമാനിക്കാൻ കഴിയുന്ന രണ്ട് ഫ്രണ്ട്സ് കുട്ടികളാണ് ഇവരെന്ന് പറയുകയാണെങ്കിൽ.
ഓക്കെ.
കാരണം ഇവരെ ഓരോ ഇതും പറയുകയാണെങ്കിൽ ഒരിക്കലും ഇവർ ഇതാണ് പറയാൻ പറ്റില്ല, സാധാ ഒരു കുട്ടികളാന്ന് പറയാൻ പറ്റില്ല. കാരണം ഇവരെ ഇതിൽ ഒരുപാട് അഭിമാനിക്കാൻ കഴിയും. കാരണം ഇവർ നല്ല പഠിക്കുന്ന കുട്ടികളാണ്, നല്ല കഴിവുള്ള കുട്ടികളാണ്.
ഓക്കെ
അതിന് ഞങ്ങൾ ഒരുപാട് അഭിമാനിക്കുന്നുണ്ട്.
ഓക്കെ. അതുപോലെ തന്നെ ഈ വീഡിയോ ചെയ്ത ഞങ്ങളും നിങ്ങളെ ഇങ്ങനെ ഒരു കൂട്ടുകെട്ട് ഞങ്ങൾക്ക് ലോകത്തിന് മുമ്പിൽ എത്തിക്കാൻ കഴിഞ്ഞാൽ വളരെ സന്തോഷം കേട്ടോ.
ഇവള് പറഞ്ഞ പോലെ തന്നെ ഇവർ തമ്മിൽ ഭയങ്കര ബോണ്ടാണ്. അവരെ ഫ്രണ്ട്ഷിപ്പ് കണ്ടാൽ തന്നെ നമുക്ക് കൂടുതൽ സന്തോഷം വരും. ഇത് ഞങ്ങൾ പിരിഞ്ഞു പോണതിൽ നല്ല സങ്കടമുണ്ട്.
ഓക്കെ
ഇനി പ്ലസ് വണ്ണിലും കൂടെ ഉണ്ടാവണമെന്ന്, കൂടെ ഉണ്ടാവട്ടെ എന്നാണ് പ്രാർത്ഥന.
ഓക്കെ. നമ്മുടെ ഷമ്മാസിന്റെ ഉമ്മയും അതുപോലെ തന്നെ ഷഹലിന്റെ ഉമ്മയും രണ്ടുപേരുടെ ഉമ്മമാരാണ് ഈ നിൽക്കുന്നത് കേട്ടോ. അപ്പൊ എന്താണ് മക്കളെ കുറിച്ച് ഇവർക്ക് പറയാൻ നമുക്ക് നോക്കാം. കാരണം വെച്ചാൽ ഇനി കുറച്ച് മണിക്കൂറുകൾ മാത്രമേ ഇവരുടെ മുമ്പിലുള്ളൂ എന്ന് അവർ പറഞ്ഞു കഴിഞ്ഞു. അതന്നെ, അതുകൊണ്ട് ഇവരെല്ലാവരും ഇന്ന് സ്കൂളിൽ വന്ന് നമ്മളെ വീഡിയോയിൽ പങ്കെടുക്കുന്നുണ്ട്. അപ്പോൾ ഇത്ത അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം.
അപ്പോൾ ഷമ്മാസിന്റെ ഉമ്മ എന്നുള്ള നിലക്ക് ഇപ്പോൾ ഇത്രയും കുട്ടികൾ പറഞ്ഞത് കേട്ടില്ലേ, വളരെ സന്തോഷമുള്ള വാക്കുകൾ. എന്താ തോന്നണേ ഈ ഒരു വാക്കുകൾ കേട്ടിട്ട്?
വളരെ സന്തോഷം.
ഓക്കെ
പിന്നെ ഇവനെ സ്കൂളിൽ ഇവിടെ കൊടുന്നാക്കി, ഇവന് വേറെ സ്കൂളിലായിരുന്നു ആദ്യം പഠിച്ചിരുന്നത്. പിന്നെ ഇവിടെ കൊടുന്ന് ചേർത്തിയപ്പോൾ എനിക്ക് ഭയങ്കര ടെൻഷനായിരുന്നു.
okay
അപ്പോൾ അത് അന്ന് ചേർത്തിയ ഉടനെ തന്നെ ഇവിടെ ഒരു ടീച്ചറുണ്ടായിരുന്നു, മറിയം ടീച്ചർ എന്ന് പറഞ്ഞ.
okay
അപ്പോൾ അവർ ഭയങ്കര, നമ്മൾ എല്ലാ ടെൻഷനിലാണല്ലോ ചേർത്തുന്നത്. അപ്പോൾ ആ ഒരു ഇതിൽ പിന്നെ ഒരിക്കലും നിങ്ങൾ ടെൻഷൻ ആവണ്ട, ഇവിടെയുള്ള മക്കൾ വരെ സപ്പോർട്ടായിട്ട് നിൽക്കുമെന്ന് പറഞ്ഞ്. ഇപ്പം ആ ടീച്ചർ ഇവിടെ ഇല്ല, വേറെ ഏതോ സ്കൂളിൽ HM ആണ്. എന്നാലും ഇപ്പോഴും നമ്മൾ വിളിക്കലും ഇന്നലെയും വിളിച്ച് കാര്യങ്ങൾ അന്വേഷിക്കുന്നുണ്ട്.
okay
അതുപോലെ ഇവിടെയുള്ള ടീച്ചേഴ്സ്മാരും പിന്നെ ഒരു ദിലീപ് സാറ്, മിഷ ടീച്ചർ, അങ്ങനെ അവൻ്റെ ക്ലാസ് ടീച്ചർ എല്ലാവരും നല്ല ഇതായിട്ടാണ്. പ്രത്യേകിച്ച് എനിക്ക് ക്ലാസ്സിലിരിക്കുമ്പോൾ എപ്പോഴും ടീച്ചേഴ്സ്മാരെ കിട്ടൂലല്ലോ. പിന്നെ ക്ലാസ്സിലിരിക്കുമ്പോൾ ഇവർ കുട്ടികളല്ലേ കൂടുതൽ ഉണ്ടാവല്. അപ്പോൾ ഇവന് സാല് മോനെ ഇവനെ കണ്ട് ഇവന് പരിചയമായി, ഇവർ ഫ്രണ്ട്സ് ആയതിൻ്റെ ശേഷം എനിക്കൊരു സമാധാനമാണ് അവനെ ശരിക്കും സ്കൂൾക്ക് വിടാൻ.
okay
കാരണം പിന്നെ അവനക്ക് എല്ലാ കാര്യങ്ങളും അവന് പറയാതെ തന്നെ സലീം ചെയ്ത് കൊടുക്കുന്നുണ്ട്.
okay
അപ്പം അത് വളരെ ഒരു എന്താ പറയുക, എനിക്ക് പറയാൻ വാക്കുകളില്ല. ഒരു എൻ്റെ ഒരു രണ്ട് മക്കളാണ് അവർ.
okay.
എല്ലാത്തിലും അവർക്ക് രണ്ടാൾക്കും വിജയം ഉണ്ടാവട്ടെ.
അപ്പൊ ഇനി നമുക്ക് ഷഹലിന്റെ ഉമ്മ അല്ലേ, ഷഹലിന്റെ ഉമ്മക്ക് എന്താ പറയാൻ നോക്കാം. കാരണം ഷഹലിന്റെ ഉമ്മ, ഷഹലാണ് ശരിക്കും ഇവനെ നോക്കുന്നതെന്നാ പറഞ്ഞേ. അപ്പൊ ഉമ്മാന്റെ ആ ഒരു വാക്ക് ഇവൻ ഷഹൽ പറഞ്ഞു ഉമ്മായോട് ഇങ്ങനെ കുട്ടി വന്നിട്ടുണ്ട് സ്കൂളിൽ. അപ്പൊ ഉമ്മ പറഞ്ഞ വാക്ക്.
ഫസ്റ്റ് ഇങ്ങനത്തെ ഒരു കുട്ടീൻ്റെ ഷമ്മാസ് ഉണ്ട് എൻ്റെ ക്ലാസ്സിൽ.
ആ
അങ്ങനെ അവൻ്റെ കാര്യം വന്ന് പറഞ്ഞപ്പോൾ തന്നെ ഞാൻ അവനോട് ചോദിക്കുകയാണ്, അവനക്ക് എന്തൊക്കെയാണ് ചെയ്യാൻ പറ്റുമോ? അപ്പം വീൽ ചെയറിലാണ് ഇങ്ങനത്തെ സംഭവമൊക്കെയാണ് അവൻ്റെ എന്ന് പറഞ്ഞപ്പോൾ ഞാൻ അവനോട് പറഞ്ഞ ഒരേ കാര്യമുള്ളൂ, ജൻ്റെ എന്തൊക്കെ കാര്യങ്ങളുണ്ടെങ്കിലും അതൊക്കെ മാറ്റി വെച്ചിട്ട് ഷമ്മാസിൻ്റെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം.
ഓക്കെ,
അത് ഇജ്ജ് അവൻ്റെ കൂടെ അവൻ നിൽക്കണം. കാരണം അവനായിട്ട് നല്ല കമ്പനി ആവണം. കാരണം എല്ലാവരും ചിലപ്പോൾ ക്ലാസ്സിൽ അവനെ ഒറ്റപ്പെടുത്തുകയാണെന്ന് നമുക്കറിയില്ലല്ലോ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പോൾ അന്നായിട്ടുള്ള കമ്പനിക്കാരോട് ഇജ്ജ് പറയണം, ഇജ്ജ് അവനെ സപ്പോർട്ട് ചെയ്തിട്ട് നിൽക്കണം.
ഓക്കെ
പക്ഷേ ഇവർ ഇത്രമാത്രം അടുക്കുന്നു, ഇവർ ഇതൊക്കെ ചെയ്യുന്നൊന്നും എനിക്കറിയില്ലേന്ന്. പിന്നെ ഫസ്റ്റ് ഞങ്ങൾ ക്ലാസ്സിൻ്റെ മീറ്റിങ്ങിന് വന്നപ്പോഴാണ് ഷമ്മാസിൻ്റെ അമ്മ എന്നോട് പറഞ്ഞത് ഷഹലിൻ്റെ അമ്മ അല്ലേന്ന് വെച്ചിട്ട് എൻ്റെ അടുത്ത് വന്ന്. അപ്പോൾ ആന്ന് പറഞ്ഞേ. അപ്പം പറഞ്ഞു ഷമ്മാസിൻ്റെ അമ്മയാണ് ഞാൻ, ഷമ്മാസിൻ്റെ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കണ ക്ലാസ്സിൽ അവനാണെന്ന്.
ഓക്കെ.
അപ്പോൾ അവളാണ് എന്നോട് എല്ലാം പറഞ്ഞത്. ഇവനെ ബെഞ്ചുമ്മ വീൽ ചെയർ വന്ന് ക്ലാസ്സിൽ വന്നാലും ബെഞ്ചുമ്മക്ക് ഇരുത്തലും, ബെഞ്ചുമ്മ വന്നിങ്ങോട്ട് വീൽ ചെയർക്ക് ഇവന് പോകുമ്പോൾ ഇരുത്തലും, ഉച്ചക്ക് ഭക്ഷണം കഴിക്കാൻ ഇരുത്തലൊക്കെ ഷാല് അത്ര ഒന്നും എന്നോട് ഡീപ്പായിട്ട് പറഞ്ഞിട്ടില്ലേന്ന്. പിന്നെ അവളന്ന് മീറ്റിങ്ങിന് അന്ന് മുതലാണ് പിന്നെ ഞങ്ങൾ ഷമ്മാസിൻ്റെ അമ്മാനായിട്ട് ഞാനും കൂടി ഭയങ്കര കമ്പനി ആയത്. ആ അതന്നെ, ഇതുണ്ടാവൂല.
ഇതിപ്പോ രണ്ട് സ്കൂളായാൽ തന്നെ ഇനിയിപ്പോ ഈ ഒരു ഹെൽപ്പിങ് മറ്റൊരാൾക്ക് കൊടുക്കാൻ പറ്റുമെന്ന് പറയാൻ പറ്റില്ല.
അതന്നെ,
കാരണം അത്രയ്ക്ക് ഹാർട്ട് ടച്ചിങ് ആയിട്ടുള്ളൊരു സംഗതി ആയിപ്പോയത്.
ആ അതന്നെ.
ഓക്കെ, അപ്പോൾ അതിൽ നല്ലൊരു എന്താ പറയുക, നല്ലൊരു മെസ്സേജ് നമുക്ക് ഈ ഒരു വീഡിയോയിലുണ്ട്. മാത്രമല്ല ഷഹലിനെ പോലെ ഒരു നല്ലൊരു മോനെ ലോകത്തേക്ക് സംഭാവന ചെയ്ത നിങ്ങൾക്കും അതുപോലെ തന്നെ നല്ലൊരു ഫ്രണ്ട്ഷിപ്പ്, എല്ലാവരും ഒരു കുടുംബം തന്നെ മൊത്തത്തിൽ അല്ലേ, രണ്ട് കുടുംബങ്ങൾ തന്നെ ഒന്നായ പോലെയാണ് ഇപ്പോൾ ഇവർ പറയുന്നത്. അപ്പോൾ എന്തായാലും വളരെ നല്ലൊരു ഇതാണ് കേട്ടോ. അത് ഞങ്ങൾക്ക് വളരെ അഭിമാനപൂർവ്വം ഞങ്ങളിത് ജനങ്ങൾക്ക് എത്തിക്കുകയാണ്. രണ്ട് കുടുംബത്തിനും ഒരുപാട് നന്ദി. ഓക്കെ, നിങ്ങൾ ഇവരുടെ കൂടെ പഠിക്കുന്ന ആൾക്കാരല്ലേ? നമ്മ ഷമ്മാസിന്റെ ഷഹലിന്റെ ഈ ഫ്രണ്ട്ഷിപ്പ് നിങ്ങൾ കാണുന്ന ആൾക്കാരല്ലേ?
ഉം. യെസ്.
ഡെയിലി കാണുന്നല്ലേ?
ആ, യെസ്.
ഇപ്പൊ നിങ്ങൾ പിരിയ, ഇവർ പിരിയാന്നല്ലേ ഇപ്പൊ പറയുന്നത്, എന്താ പറയാനുള്ളേ?
ഇവര് ഇവിടുന്ന് പോവാന്ന് പറഞ്ഞപ്പോ സങ്കടമുണ്ട്. ഇവിടെ ഉള്ളപ്പോ നല്ല സന്തോഷായിരുന്നു.
ഓക്കെ,
ഇപ്പൊ അവര് SSLCയോട് കൂടെ ഇവിടെ പോവാണ്. അപ്പൊ ഇനി ഇവരെ കാണാൻ പറ്റൂല എന്നുള്ള സങ്കടമുണ്ട്. പിന്നെ ഇവരെ ഈ സൗഹൃദം കാണുമ്പോ നല്ല അസൂയ ഒക്കെ ഉണ്ടായിരുന്നു.
അസൂയുണ്ട് അല്ലേ?
ആ, ഉം.
അങ്ങനത്തെ ഒരു ഫ്രണ്ടിനെ നമുക്ക് ഇല്ലാത്തോണ്ടാണോ?
ആ ഉണ്ട്.
ആണോ? അങ്ങനെയാണോ? അങ്ങനെയാണ്. ഓക്കെ, പിന്നെ ചോദിക്കട്ടെ, ഇനിയിപ്പോ നിങ്ങളൊക്കെ SSLC ആണോ പഠിക്കുന്നത്?
അല്ല, ഞാൻ ആ ആ
അല്ല. അപ്പൊ ഇനി ഇവരാണ് പോണേ അല്ലേ? നിങ്ങളോട് ബാക്കിയുണ്ടാവും. അപ്പൊ ഇനി ഇവരിവിടെ ഈ സ്കൂളില്ലാന്ന് അറിയുമ്പോൾ ആ ഒരു ഫീലിംഗ് പറയാൻ പറ്റുമോ?
ആ ഞങ്ങൾ ഒറ്റക്കായ പോലെ എന്തോ.
ഒറ്റക്കായ പോലെ. അപ്പൊ എന്തായാലും ഇനിയും ഒരുപാട് നിങ്ങൾക്ക് ഒരുമിച്ച് തന്നെ പഠിക്കാൻ കഴിയട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ് അല്ലേ ലീഡറെ?
ഇൻഷാ അല്ലാ. യെസ്.
തൽക്കാലം നമുക്ക് വീഡിയോ നിർത്താം അല്ലേ?
ഉം.
ഓക്കെ.